ബിലാലിന്റെ ഒരു അവസ്ഥ എന്താണ്?
ബിലാൽ വരും, അതേ പറയാൻ പറ്റത്തുള്ളൂ.
വരും.
നരനും തടിയും ഇതും എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത സാധനമാണത്. കാരണം എനിക്കറിയാൻ പാടില്ലാത്തൊരു വിഷയം ഞാൻ ചെയ്ത സാധനമാണ് നരൻ. അപ്പോൾ ഇപ്പോൾ ഒരു ട്വൻറ്റി നടന്നു കഴിഞ്ഞാൽ അത്രയും കാരവാനുള്ള സ്ഥലം ആദ്യം കണ്ടുപിടിക്കണം.
ഒരുപാട് ഉണ്ട്, എല്ലാവരും ഒരുമിച്ച്.
ബാച്ചിലർ പാർട്ടി എനിക്ക് തോന്നുന്നത് എൻ്റെ സിനിമകളിൽ ഭയങ്കരമായിട്ട് ബഡ്ജറ്റ് കുറച്ച് ചെയ്ത സിനിമയായിരുന്നു. ഒറ്റ വീടിലാണ് എല്ലാ സീനും എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം bougainvillea ക്കകത്ത് നമ്മൾ കാണിച്ചിരിക്കുന്ന വീട് എന്ന് പറയുന്നത് വാഗമണിലാണ്. അത് ഇറങ്ങിപ്പോകുന്ന അണ്ടർഗ്രൗണ്ട് കാണിച്ചിരിക്കുന്നത് ഇവിടെ സ്റ്റുഡിയോക്കകത്താണ്. നല്ലോണം ബുദ്ധിമുട്ടിയിട്ടെടുത്തുള്ള സിനിമയായിരുന്നു പട്ടാളം.
പക്ഷെ
ആല് പോലും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ച് വന്ന്.
വെള്ളിത്തിരക്കകത്തിലെ ആ സെറ്റ്, ആ ടാക്ടിക്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
പിന്നെ പച്ചമാങ്ങ പച്ചമാങ്ങ എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ടായിരുന്നു.
ഒരു ആ പാട്ട്,
അന്നത്തെ സ്റ്റൈലല്ല, അതൊരു സ്റ്റൈൽ ആക്കിയെടുത്താണ്. പിന്നീട് ടു ഡി ഫോർമേഷനിൽ വരുന്ന സെറ്റുകളായിരുന്നു അതിനകത്ത് വെച്ചിരുന്നത്.
പൃഥ്വിരാജിന്റെ തലയുടെ മുകളിൽ കൂടെ ആന പോകുന്ന
നമ്മളൊരു വലിയൊരു കുഴി കുഴിച്ചിട്ട് ആ കുഴിക്കകത്താണ് ആ ആർട്ടിസ്റ്റ് നിൽക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അവരുടെ സ്വകാര്യതയിലോട്ട് ഒതുങ്ങി മാറി. പണ്ട് അങ്ങനെയല്ല, ഒരു കൂട്ടായ്മയായിട്ട് നിൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്ന പോലെ എല്ലാവരും ഒരുമിച്ചൊക്കെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. അന്ന് എറണാകുളത്താകെ നാല് സ്ഥലങ്ങൾ മാത്രമേ എ ടി എം ഉള്ളായിരുന്നു. എ ടി എം എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ല. എനിക്കറിയില്ല, എഴുതിയ ആൾക്കറിയില്ല. ദിലീപ് അങ്ങനെയല്ല, ടെക്നീഷ്യന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ബ്രദർഹുഡാണ് ആക്ച്വലി നമുക്ക് ദിലീപ് വർക്ക് ചെയ്യുന്നത്.
എത്രത്തോളം ചലഞ്ചിങ് ആയിരിക്കും ഇങ്ങനെ മാറി മാറി ചെയ്യാനായിട്ട്?
കാരണം സിനിമ എന്ന് പറയുന്നത് എപ്പോഴും എന്താ വെച്ചാൽ പ്രേക്ഷകൻ അറിഞ്ഞുകൊണ്ട് ചെല്ലുക പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ആ ഡയറക്ടർ എന്ന് പറഞ്ഞ സാധനം ആദ്യം പറ്റിക്കാൻ പഠിക്കണം. ഞങ്ങൾ വിയറ്റ്നാമിൽ പോകുന്നു, ബാങ്കോക്കിൽ പോകുന്നു, ഈ പുലിയെ തേടി പോകുന്നൊരു യാത്ര.
ആ ഓ,
ഞാൻ മാത്രം എന്നുള്ളതല്ല, എല്ലാവരും കാണിക്കുന്ന ചീറ്റ് ചെയ്യുന്ന സംഭവം തന്നെയാണ് സംഭവം. മറക്കാൻ പറ്റ മറക്കാൻ പറ്റാത്ത കാര്യം മറന്നു പോകണ്ട, അതിന് ഓർത്തെടുക്കണം.
മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ്. ഞാൻ കുറച്ച് സിനിമയുടെ പേര് പറയാം, അതിലെ എക്സ്പീരിയൻസസ് ചേട്ടൻ പറയണം.
Okay okay.
വെള്ളിത്തിര, പൃഥ്വിരാജ് ആയിട്ടുള്ള സിനിമ. വെള്ളിത്തിരക്കകത്തിലെ ആ സെറ്റ്, ആ ടാക്ടിക്സ് ഒക്കെ എങ്ങനെയായിരുന്നു സിനിമത്തില്?
വെള്ളിത്തിരയിലൊരു ടൂറിംഗ് ടാക്കീസ് പോലെ സാധനം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽ എപ്പോഴും, അതായത് ഇവനൊരു ലോറിക്ക വരുന്നത്, അപ്പോൾ ലോറിക്ക് വരുന്നതുകൊണ്ട് എപ്പോഴും ലോറിക്ക് അകത്തായിരിക്കണം സാധനമല്ല. അപ്പോൾ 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 അകത്തിരിക്കുന്ന അത്രയും ലോറിക്കകത്ത് ഉണ്ടാകേണ്ട സാധനമായിരിക്കണം, മെറ്റീരിയൽ ആയിരിക്കണം.
ഉം.
അതുകൊണ്ടാണ് ചാക്കിനെ സെലക്ട് ചെയ്തത്. പ്രത്യേകിച്ച് ചാക്കുകളും കമ്പും കഴയും മാത്രം വെച്ചിട്ടുള്ള മെറ്റീരിയലായിരിക്കും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ടൂറിംഗ് ടാക്കീസിനകത്തേക്ക് ട്രാവലിംഗ് മൂഡുള്ളതുകൊണ്ടാണ് ആ ടാക്കീസ് അങ്ങനെ സെറ്റ് ചെയ്തത്.
ഉം.
അതാണ് ആ സിനിമയുടെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നത്, ആ കളർ മാച്ച് ചെയ്ത് പോകുന്ന സാധനമുള്ളത്.
ആ.
പിന്നെ അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ സോങ് സീക്വൻസിനകത്ത് കുറേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു കിളിക്കൂടും അതിനകത്തൊരു മുട്ട മുട്ട കിടക്കുന്ന സംഭവം പോലെ സാധനം ചെയ്തിട്ടുള്ള അതൊക്കെയായിരുന്നു അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം ഉണ്ടായിരുന്നത്.
ആ.
പിന്നെ പച്ചമാങ്ങ പച്ചമാങ്ങ എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ടായിരുന്നു.
അതിലെ ഒരു ആ പാട്ട് പാട്ട്
അതൊരു അന്നത്തെ ഒരു സ്റ്റൈലിൽ, അന്നത്തെ സ്റ്റൈലല്ല, അതൊരു സ്റ്റൈലാക്കിയെടുത്താണ്. പിന്നീട് ടു ഡി ഫോർമേഷനിൽ വരുന്ന സെറ്റുകളായിരുന്നു അതിനകത്ത് വെച്ചിരുന്നത്.
അതിലൊരു സീനില്ലേ നമ്മുടെ പൃഥ്വിരാജിന്റെ തലയുടെ മുകളിൽ കൂടെ ആന പോകുന്ന?
ആ അതെ അതെ.
അത് ശരിക്കും പൃഥ്വിരാജ് അതെങ്ങനെ ചെയ്തു കാണും?
ആ അത് രണ്ട് തരത്തിൽ പറയാം. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് നമ്മളൊരു വലിയൊരു കുഴി കുഴിച്ചിട്ട് ആ കുഴിക്കകത്താണ് ആ ആർട്ടിസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സ്പേസേ ഉള്ളൂ.
ആ.
അപ്പോൾ ഡയറക്ടർക്ക് മസ്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കുപ്പിച്ചില്ലും തേട്ടയും മറ്റൊക്കെ ഇടണമെന്നൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ആളെ നിർത്തുന്നത്. ഈ ആളെ നിർത്തി ഒരു ആനനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ആന തലക്ക് മുകളിൽ കൂടി പാസ് ചെയ്ത് പോകാന്നുള്ളതാണ് സാധനം പറഞ്ഞിരുന്നത്. ആന പാസ് ചെയ്ത് പോയി.
പക്ഷെ അന്ന് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അത് രാജു അത് ധൈര്യത്തോടെ നിന്നു, എന്നാലും താൻ ചെയ്തു.
ആ. ഉം.
എന്താ പറയുക,
ഇതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരുന്നായിരിക്കും.
അതെ അതെ അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ സിനിമയിൽ.
ബാച്ചിലർ പാർട്ടി, ബാച്ചിലർ പാർട്ടിയുടെ അവസാനം കുറെ ഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാരും വെച്ചിരുന്നു.
അതെ, ബാച്ചിലർ പാർട്ടി എനിക്ക് തോന്നുന്നത് എൻ്റെ സിനിമകളിൽ ഭയങ്കരമായിട്ട് ബഡ്ജറ്റ് കുറച്ച് ചെയ്ത സിനിമയായിരുന്നു.
ആ.
അപ്പോൾ അത് ഒറ്റ വീട്ടിലാണ് എല്ലാ സീനും എടുത്തേക്കുന്നത്. ആ ആകെ പുറത്ത് പോയിരിക്കുന്നത് ഹോസ്പിറ്റൽ സീൻ എടുക്കാൻ വേണ്ടി മാത്രമേ പുറത്ത് പോയിട്ടുള്ളൂ.
എല്ലാം ഓ
ബാക്കി എല്ലാ വീടുകളും കാണിച്ചിരിക്കുന്നത് ഒറ്റ വീട്ടിലാണ്.
ഒറ്റ വീട്ടിലാ.
അത് മൂന്നാറുള്ളൊരു വീടായിരുന്നു, ബംഗ്ലാവായിരുന്നു.
അവസാനം കാണിക്കുന്ന ആ ഗോഡൗൺ പോലുണ്ട്, അതെല്ലാം എല്ലാം ഒറ്റ വീട്ടിൽ ബഡ്ജറ്റ് ഒതുക്കിയത്.
എല്ലാ എല്ലാം ഒറ്റ സ്ഥലത്തായിരുന്നു. അതെ
നമ്മുടെ ഭീഷ്മപർവ്വം, ഭീഷ്മപർവ്വത്തില് ആ ഒരു കാലഘട്ടം കാണിക്കില്ലേ, അതിലെ വണ്ടി കുറെ കാര്യങ്ങളുണ്ട്, അതിലെങ്ങനെയായിരുന്നു ആർട്ട് വർക്കൊക്കെ ചെയ്തത്?
അതെ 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 അതെ. അല്ല, കാലഘട്ടം എന്ന് വെച്ചാൽ ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെയാണ്, ഒരു കാലഘട്ടത്തിലേക്ക് പ്രേക്ഷകനെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ആ സിനിമയുടെ ആദ്യം തുടക്കം തന്നെ കാണിക്കുന്നത് ഓട്ടോയിൽ വരുന്ന രണ്ടുപേരും ആ സമയത്ത് ഫസ്റ്റ് ഷോട്ട് തന്നെ കാണിക്കുന്ന ഒരു ആദ്യഭാവം പോസ്റ്റർ വെച്ചിട്ടാണ്.
ആ
അപ്പോൾ ആ ആ പോസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാം ഇന്ന സ്ഥലത്ത് ഇന്ന തിയേറ്ററിൽ പേര് വെച്ചിട്ടാണ് പോസ്റ്റർ. അപ്പോൾ തന്നെ ആ കാലഘട്ടം അതാണെന്ന് മനസ്സിലാകും. ആ കാലഘട്ടത്തിലൂടെ ആൾക്കാർ പ്രേക്ഷകർ കടന്നു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇവരുടെ കയ്യിലൊരു കിറ്റുണ്ട്. ആ കിറ്റിനകത്ത് വെട്ടുകാട്ടിലിൻ്റെ പരസ്യമാണ് അതിനകത്തുള്ളത്.
ആ ആ ആ
അപ്പം അന്ന് ഭയങ്കര ഫേമസ് ആയിരുന്നു വെട്ടുകാട്ടിൽ എന്ന് പറഞ്ഞ സാരിക്കട. അപ്പോൾ അതുകൊണ്ടാണ് ആ മെറ്റീരിയൽ കൊണ്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ തന്നെ പ്രേക്ഷകൻ ആ കാലഘട്ടത്തിൽ കടന്നുകൊണ്ട് അതുകൊണ്ടാണ് ആ സിനിമയിലെ കണ്ട കംപ്ലീറ്റ് എല്ലാ സ്ഥലത്തും എല്ലാ പ്രോപ്സുകളെല്ലാം ആ എൺപതുകളിലെ സാധനം കൊടുക്കാൻ സാധിച്ചതും. എൺപതുകളിലല്ല ഇപ്പോഴുള്ള മെറ്റീരിയൽ പോലും ആ സിനിമയിലുണ്ട്. പക്ഷേ ആൾക്കാർ അത് എൺപതിലായിട്ട് അങ്ങോട്ട് കൺസീവ് ചെയ്ത് അങ്ങോട്ട് പോകും. അതാണ് ഭീഷ്മ ഉണ്ടായിരുന്ന ഗുണം. എന്താ പറയുക, അതിനകത്ത് ആ ഫൈറ്റിന് വേണ്ടി കണ്ടെത്തിയ ഒരു ഗോഡ ഗോഡ പഴയ തിയേറ്ററായിരുന്നു.
ആ ആ
ആ പഴയ തിയേറ്റർ ഇപ്പോൾ ഒരു വർക്ക്ഷോപ്പായിട്ട് നടക്കുന്നത്. അത് ആലപ്പുഴയിലാണ് ഷൂട്ട് ചെയ്തത്, സോബിൻ്റെ ഫൈറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കണ്ട മെറ്റീ കണ്ട സ്ഥലങ്ങളും എല്ലാം ആ ഒരു പഴമയുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തത്.
ആ അല്ലെ, വണ്ടി എല്ലാരും കൊറേ അന്വേഷിച്ചു പോയ വണ്ടിയാണ്.
അതെ, ആ വണ്ടി കോഴിക്കോടുള്ളൊരു വണ്ടിയായിരുന്നു. മമ്മൂക്ക ഉപയോഗിക്കുന്ന വണ്ടി. അത് പിന്നീട് അത് അധികം ആരും കാണാത്തൊരു വണ്ടിയായിരുന്നു, പഴയ വണ്ടി.
ആ
അത് ഓക്കെ. അങ്ങനെ കുറേ സിനിമ കുറേ വണ്ടികളത് ഉപയോഗിച്ചിട്ടുണ്ട്. ചില സിനിമകൾ ഹിറ്റാകുമ്പോഴത്തേക്കും അതിനകത്തുള്ള എല്ലാം സാധനം ഹിറ്റാവും. ഇപ്പോൾ സിനിമ ഹിറ്റായില്ലെങ്കിൽ അതിനകത്ത് കാണുന്ന ഒന്നും പ്രേക്ഷകൻ കാണുന്നുമില്ല.
ആ
അതാണ് സിനിമയുടെ ഒരു എന്താ പറയുക, പോസിറ്റീവ് നെഗറ്റീവ്.
കസിൻസ് എന്ന് പറയുന്ന സിനിമയില് അതിലൊരു പാട്ട് തന്നെ ഏതോ ഒന്നര കോടിയോ എത്രയെങ്ങാണ്ട് ചെലവായി ചിത്രീകരിച്ച ഒരു പാട്ടായിരുന്നു.
അതെ അതെ അതെ. അത് ബാംഗ്ലൂർ പാലസിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ബാംഗ്ലൂർ പാലസിൻ്റെ ഇൻറ്റീരിയറാണ് നമ്മൾ മെയിനായിട്ടെല്ലാം കൊട്ടാരമായിട്ട് കാണിച്ചിരുന്നത്. അന്ന് നല്ല പൈസ മുടക്കിയിട്ട് ഏകദേശം വൺ സി ആർ എടുത്ത സോങ്ങിന് മാത്രമേ, കാരണം പൂക്കൾക്ക് മാത്രം ഏകദേശം മുപ്പത് ലക്ഷം ആയിരുന്നു. പിന്നെ കുതിരയും അതിൻ്റെ സെറ്റപ്പും സാധനമൊക്കെ ആയിട്ടൊക്കെ അത് ആ പടത്തിനൊരു ബാക്കപ്പ് ആവശ്യമുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ഇത്രയും കളർഫുള്ളായിട്ടുള്ള സാധനം.
ആ
അതുകൊണ്ടാണ് അത്രയും പൈസ എടുത്ത് സാധനം സെറ്റ് ചെയ്തത്. അതുപോലെ വേറെ സിനിമയിൽ അത്ര സോങ്ങിന് വേണ്ടിയിട്ട് എനിക്കൊണ്ട് അങ്ങനെ അധികം ചിലവ് ഇത്രയും സിനിമയിൽ പിന്നീട് ചിലവാക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ അത്രയും വലുത്.
ഒരുപാട് ആർട്ട് വർക്കുള്ള സിനിമയായിരുന്നു കസിൻസ് എന്ന് തോന്നുന്നല്ലേ.
അതെ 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 അതെ.
ചെണ്ട മേളം കുറേ സാധനങ്ങളുണ്ടായിരുന്നു. റോബിൻ ഹുഡ്, റോബിൻ ഹുഡിലെ ബാങ്കൊക്കെ സെറ്റ് ഇട്ടിരുന്നത് A T M.
എ ടി എം അന്ന് A T M നമുക്ക് അന്ന് എറണാകുളത്താകെ നാല് സ്ഥലങ്ങളിൽ മാത്രമേ എ ടി എം ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എ ടി എം എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ല. എനിക്കറിയില്ല, എഴുതിയ ആൾക്കറിയില്ല. ഞങ്ങൾ ഞാൻ ചെന്നിട്ട് ബാങ്കിൽ അന്വേഷിച്ചു ഇതെങ്ങനെയാണ്, അപ്പോൾ അവർക്കും അറിയില്ല. കാരണം അവരും കണ്ടിട്ടേ ഉള്ളൂ, വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളൊരു സിസ്റ്റം ഉണ്ടാക്കി, ഇതിങ്ങനെയാണ്.
ആ
അതാണ് അതിൻ്റെ ബാങ്കിൻ്റെ അത് എ ടി എം ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഈ കാർഡ് അകത്തേക്ക് വലിക്കുന്നതും ഒരു ഒരു സ്കാൻ റീഡ് ചെയ്യുന്നതും പൈസ പോകുന്നതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റി.
ആ
കാരണം ആർക്കും അറിയില്ല അത്.
ആ
ഇപ്പോഴും ആളുകൾക്ക് അതിൻ്റെ ഉള്ളിലെ പ്രവർത്തനം ആൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ കാണിക്കുന്നതാണ് ഇതായിരിക്കും എന്നുള്ളത്.
ആ ഇതായിരിക്കും എന്നുള്ള.
അതെ, അപ്പോൾ അതും ഒറ്റ എ ടി എം ഉണ്ടാക്കിയുള്ള ഈ എ ടി എം തന്നെയാണ് പല സ്ഥലത്തും കൊണ്ട് വെച്ചിട്ട് ഷൂട്ട് ചെയ്തുകൊണ്ടിരിച്ചത്.
ജൂലൈ ഫോർ സിനിമയില് അവര് പോയി ചെന്ന് പെടുന്ന ഒരു സ്ഥലമില്ലേ കാടിന്റെ ഉള്ളില്, അത് ശരിക്കും സെറ്റിട്ടാണോ അതാണ്?
കാട് അത് സെറ്റിട്ടതാണ്. അത് നമ്മൾ അതിരപ്പള്ളിക്കടുത്തുള്ള സ്ഥലത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ചലഞ്ച് എപ്പോഴും എല്ലാവർക്കും ഉള്ളതാണ്, എനിക്ക് മാത്രമല്ല, ഈവൻ എല്ലാ ആർട്ട് ഡയറക്ടേഴ്സും ഉള്ളതാണ്.
ഉം.
കാടിനകത്ത് ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ കാടിനകത്തൊരു ഏർമാടം വേണം. പക്ഷേ ഏർമാടം ചെയ്യുമ്പോഴത്തേക്കും ആണി അടിക്കാൻ പാടില്ല, ആ കാടിൻ്റെ ഒരു നിയമമാണ്.
ആ ഓ ആ
കാരണം മരത്തിൽ ആണി അടിക്കാൻ പാടില്ല. അപ്പോൾ ഒരു ബിൽഡിങ് നമ്മൾ ഒരു മരത്തിന് മുകളിൽ പണിയുമ്പോൾ ആണി അടിച്ചേ പറ്റൂ. പക്ഷേ അത് ആണി അടിക്കാതെ നമ്മൾ ചെയ്യാൻ നടത്താണ് പിന്നെ അതിൻ്റെ ചലഞ്ച് വരുന്നത്.
അപ്പൊ എങ്ങനെ ചെയ്തു അത്?
അപ്പോൾ അപ്പോൾ അതിന് സെപ്പറേറ്റ് അറിയാവുന്ന നമ്മുടെ ചെന്നൈയിലുള്ള കാർപ്പൻറ്റേഴ്സ് ആണെങ്കിൽ അവർക്കതറിയാം, സിസ്റ്റം അറിയാം.
ആ
അവർ ഈ മരത്തിൽ നിൽക്കുന്നതിന് കംപ്ലീറ്റും കപ്പും കാലും വെച്ചിട്ട് ലോക്ക് ചെയ്യും, താഴെ മരങ്ങളുകൊണ്ട് ലോക്ക് ചെയ്യും. ആ മരം കൊണ്ട് ലോക്ക് ചെയ്തതിന് ശേഷം ആ ലോക്ക് ചെയ്ത മരങ്ങളുടെ മുകളിലേക്കാണ് ഒരു പിന്നെ ഒരു അടുത്തൊരു ഹട്ട് അടിച്ച് കയറ്റുന്നത്.
ഉം. ഓ.
അപ്പോൾ എത്ര പേര് അവർ ചോദിക്കും എത്ര പേര് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പത്ത് പേരോളം കയറും. ആ പത്ത് പേർ കയറുന്ന കപ്പാസിറ്റി വെച്ചിട്ട് ഈ ഒറിജിനലുള്ള മരത്തിനെ ഹാമാകാതെ സെപ്പറേറ്റ് സാധനം ചെയ്തതിന് ശേഷം ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്തിട്ടാണ് ആ സിസ്റ്റം. അങ്ങനെയാണ് അതിനകത്തുള്ള ആ ഏർമാടം ഉണ്ടാക്കിയത്.
ദിലീപേട്ടനുമായിട്ട് ഇപ്പൊ ഒത്തിരി സിനിമ ചെയ്തു, മീശമാധവൻ തൊട്ട് ഒരുപാട് സിനിമ. ദിലീപേട്ടനുമായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ദിലീപായിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചാൽ കുറേം കൂടി ദിലീപ് ആക്ച്വലി ദിലീപ് ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയിരുന്നതുകൊണ്ട് സബ്ജക്റ്റിനകത്തോട്ട് പെട്ടെന്ന് ഇൻവോൾവ് ആവും. അപ്പോൾ സബ്ജക്റ്റ് മാത്രമല്ല, ഒരു നമ്മളിപ്പോൾ ഇപ്പം ഇപ്പം ഞങ്ങൾ കലാസംവിധാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന മെറ്റീരിയൽസും സാധനങ്ങളെല്ലാം പുള്ളിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇന്ന സീനിന് വേണ്ടി. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു പടം ചെയ്യുമ്പോഴത്തേക്കും ഒരു ബഡ്ജറ്റ് പ്രശ്നം വന്നു, അല്ലെങ്കിൽ സെറ്റ് ഇതിനകത്ത് നടക്കില്ല, അല്ലെങ്കിൽ ഇന്ന പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് അത് ഇൻവോൾവ് ചെയ്യും. പ്രൊഡ്യൂസർ അത് സാധനം ആവശ്യമാണ്, അത് ഇന്ന സീനിന് വേണ്ടതാണ്. കാരണം പുള്ളി ബേസിക്കലി ഡയറക്ടർ ആയിരുന്നതുകൊണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ആ സീനിന് ഇത് ആവശ്യമാണെന്ന് മനസ്സിലാകും. അപ്പോൾ നമുക്ക് കുറേ ബാക്കപ്പ് കിട്ടുന്നത് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് നിന്ന് ബാക്കപ്പ് കിട്ടുന്നത് അങ്ങനെ. ഇപ്പോൾ അതേസമയം മറ്റുള്ള ആർട്ടിസ്റ്റുകൾ നമുക്ക് വേണ്ടി സംസാരിക്കണമെന്നില്ല. പക്ഷേ ദിലീപ് അങ്ങനെയല്ല, ടെക്നീഷ്യന് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദിലീപ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും പിന്നെ പുള്ളിയുടെ ഒരു മാനറിസം, പുള്ളിയുടെ ഒരു ടേസ്റ്റ് ഇതൊക്കെ നമുക്കറിയാൻ പോകും.
ഉം.
ഒരു സാധനം എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഒരു സാധനം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം ആ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് പുള്ളി വർക്ക് ചെയ്യും എന്ന് ഇപ്പോൾ ഒരു സീക്രട്സ് ഒക്കെ ആണെങ്കിൽ അവിടെ ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ ആ പോസ്റ്റൊക്കെ കയറി ആ പോസ്റ്റ് ഇടിഞ്ഞ് വീണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് മാറി.
ഓഹോ.
പക്ഷേ അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഒരു സാധനം ഉണ്ടെങ്കിൽ ആ സാധനം പുള്ളി ഉപയോഗിച്ചിട്ട് പുള്ളി വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ നല്ലൊരു എന്താ പറയുക ഒരു ബ്രദർഹുഡാണ് ആക്ച്വലി നമുക്ക് ദിലീപ് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും.
രസികൻ മൂവി അതുപോലെ തന്നെ ദിലീപേട്ടൻ്റെ ഒരു മൂവിയായിരുന്നു. അതിലെ ആർട്ട് വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു രസികൻ മൂവി?
അത് നമ്മൾ ഇതേപോലെ ദളവാത്തെരുവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് ആക്ച്വലി കഥ മുരളി ഗോപി എഴുതിയ സിനിമയായിരുന്നു.
ആ.
അപ്പോൾ അദ്ദേഹം എഴുതിയിരുന്നതിനകത്ത് ട്രിവാൻഡ്രത്തെ ബേസ് ചെയ്തിട്ടുള്ള സാധനം. അപ്പോൾ ഷൂട്ട് നടക്കുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ അവിടെ പോയി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല തിരുവനന്തപുരത്ത്, കാരണം അങ്ങനത്തെ തെരുവ് അവിടെ ഇല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കൊച്ചിയിലെ മണപ്പാട്ടിപ്പറമ്പാണ് നമ്മളതിനു വേണ്ടി കണ്ടെത്തിയത്. കാരണം അന്ന് മണപ്പാട്ടിപ്പറമ്പിൻ്റെ സൈഡിലുള്ള റോഡ് ഫ്രീ ആയിട്ട് കിടക്കുന്ന റോഡാണ്.
ഉം.
അങ്ങനെ ആ റോഡിൽ ഒരു എൽ ഷേപ്പിൽ നമ്മൾ സെറ്റ് അപ്പുറം ഇപ്പുറം കടകളും ബിൽഡിങ്ങുകളും ആർച്ചും സാധനമൊക്കെ ഇട്ട് മതിലൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു സെറ്റ് ഇട്ടു.
ആ.
അങ്ങനെ ഒരു അമ്പലം ചെയ്തു. അമ്പലത്തിന് മുമ്പിൽ ആൽ ആൽമരം ആൽ ആല് പോലും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചു അന്ന്. അന്ന് എനിക്ക് തോന്നുന്നത് അന്നത്തെ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞത് അന്ന് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷത്തോളം ആ സെറ്റിനായി. അന്നത് വലിയ ബഡ്ജറ്റാണ് ആക്ച്വലി. ഇപ്പോൾ ഇതൊന്നുമല്ല, ഇപ്പോൾ ഒരു സെറ്റ് ഇടാൻ വേണം പതിനഞ്ച് ലക്ഷം രൂപ.
പതിനഞ്ച്.
അപ്പോൾ അന്ന് ടോട്ടൽ സിനിമ നടന്നത് ഈ മണപ്പാട്ടിപ്പറമ്പിലായിരുന്നു.
ഓ.
അത് എന്താ പറയുക, പിന്നീട് സോങ്ങിന് വേണ്ടി മാത്രമാണ് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുള്ളൂ. പിന്നെ ട്രിവാൻഡ്രത്തും കുറച്ച് സീക്വൻസ് കണ്ടു പോയി. ബാക്കിയെല്ലാം നടന്നിരുന്നത് മണപ്പാട്ടിപ്പറമ്പിലായിരുന്നു, എല്ലായിടത്തും.
ചായക്കട വീടെല്ലാം സെറ്റ് ഇട്ടതാണ്.
അതെ, വീട് അദ്ദേഹത്തിൻ്റെ വീട് മാത്രം, അതിനകത്ത് കാണിക്കുന്ന നായകൻ്റെ വീട് മാത്രം ഒറിജിനലായിരുന്നു, ബാക്കി എല്ലാം ഇവിടെ തന്നെയായിരുന്നു.
ആ, സെറ്റാണ്. പട്ടാളം മൂവി, പട്ടാളം മൂവിയിൽ ഫുൾ പട്ടാളക്കാര്, ടെന്റ്.
അതെ, പട്ടാളം ഇത് പറഞ്ഞാൽ എനിക്കറിയാൻ പാടാത്ത ടെറൈനായിരുന്നു. പക്ഷേ നമ്മൾ ആ കഥയിലൊക്കെ ഇൻവോൾവ് ആയി. അതങ്ങനെ ഈ അതിൻ്റെ ജംഗ്ഷൻ കാണിച്ചിരിക്കുന്നത് പാലക്കാടാണ്.
ആ. ആ.
പാലക്കാട് ഒരു സ്ഥലത്താണ് ഈ ജംഗ്ഷൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതും ചായക്കടയൊക്കെ സെറ്റ് ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇവർ വന്ന് കിടക്കുന്ന സ്ഥലം കാണിക്കുന്നത് മറയൂരാണ്.
മറ
മറയൂരുള്ള ഗ്രൗണ്ടിലാണ് പട്ടാള ക്യാമ്പ് കാണിക്കുന്നത്. അത് ചാക്കുകൾ കൊണ്ടാണ് കൂടുതലും സെറ്റ് ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ചാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ടെൻറ്റുകളാണ് കൂടുതലും അതിനകത്തുണ്ടായിരുന്നത്. രണ്ട് ടെൻറ്റ് മാത്രമാണ് ഒറിജിനൽ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നത്.
ആ.
ബാക്കിയെല്ലാം ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയത്. അതിനകത്തൊരു വലിയൊരു ഏർമാടവും സാധനങ്ങളും ഒരു ഗേറ്റും സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ ഒരു വലിയൊരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് ഏക്കർ സ്ഥലത്ത് തന്നെയാണ് മൊത്തം സെറ്റ് ഇട്ടിരുന്നത്.
ഓ, വലിയൊരു ടവർ പോലത്തെ വലിയൊരു സാധനം.
അതെ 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 അതെ
ഇതിലൊക്കെ ശരിക്കും എത്ര ബഡ്ജറ്റ് വന്ന് കാണും ആ ഒരു ഒരു സെറ്റ്?
അല്ല, അന്ന് ഈ പറഞ്ഞ പോലെ ഒരു ട്വൻറ്റി ലാക്സിനടുത്തേക്ക് മൊത്തം പടത്തിനകത്തൊക്കെ ബഡ്ജറ്റ് വന്നിട്ടുള്ളൂ അന്നത്തെ. പക്ഷേ അന്ന് ഹ്യൂജ് ബഡ്ജറ്റാണത്. അന്നത്തെ എമൗണ്ട് വെച്ച് ട്വൻറ്റി ലാക്സൊക്കെ അടുത്ത് വന്നിട്ടുള്ള പടത്തിന്, ആർട്ടിന് വന്നേക്കണ ബഡ്ജറ്റിൽ.
ആ.
പിന്നെ ഒബ്വിയസ്ലി അതിന് വണ്ടികൾക്കൊക്കെ എക്സ്ട്രാ സാധനം വന്നിട്ടുണ്ട്. കാരണം ചെന്നൈയിൽ നിന്ന് നമ്മൾ വണ്ടികൾ പട്ടാ പട്ടാള വണ്ടികളൊക്കെ നമ്മൾ വാങ്ങിച്ചു, ജീപ്പുകൾ വാങ്ങിച്ചു.
ആ.
പിന്നെ അന്ന് മറയൂർ ഷൂട്ട് ചെയ്യുമ്പോൾ മറയൂർ പമ്പില്ല.
ആ. ആ.
അപ്പോൾ താഴെ വന്നിട്ട് മൂന്നാർ വന്നിട്ട് അവിടുന്ന് ക്യാനിനകത്ത് പെട്രോൾ വാങ്ങിച്ച് ഡീസലും വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് എല്ലാ വണ്ടികളും ഒഴിച്ച് ഫില്ല് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ,
അതൊരു എല്ലാ ദിവസവും താഴെ പോയിട്ട് ഡീസൽ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് അത്. കുറേ ബുദ്ധി നല്ലോണം ബുദ്ധിമുട്ടിയിട്ടെടുത്തുള്ള സിനിമയായിരുന്നു പട്ടാളം.
പക്ഷെ അധികം ചലഞ്ചിങ് ആയിരുന്നു അല്ലേ പട്ടാളം ചെയ്യാൻ?
അതെ അതെ അതെ. പട്ടാളം ചെറിയ ഒരു സീക്വൻസ് മാത്രം നമ്മൾ കളമശ്ശേരിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കളമശ്ശേരിയിൽ അന്നൊരു കുന്നുണ്ട്, ഇപ്പോൾ ഇരിക്കുന്ന കിൻഫ്രക്കകത്ത് വലിയൊരു കുന്നായിരുന്നു.
ആ. ആ. ആ.
അപ്പോൾ മാളച്ചേട്ടൻ്റെ വണ്ടി ഇറങ്ങി വരുന്നതും ബിജുമേനെ ഇടിക്കുന്ന ഇടിക്കുന്ന അത് എടുത്തേക്കുന്നത് കളമശ്ശേരിയിലായിരുന്നു.
ആ കാർ ഇറങ്ങി വരുന്ന ആ ജ്യോതിർമയി കയറി ഇരുന്ന് ഇടിക്കുന്നു കളമശ്ശേരിയില്.
അതെ അതെ അതെ, അത് കളമശ്ശേരിയിലാണ് എടുത്തേക്കുന്നത്. അതെ
R D X movie, R D എക്സിൽ ആ ഹോസ്പിറ്റലൊക്കെ സ്കൂളായിരുന്നു.
അതെ.
അതെ.
അത് ഒരുപാട് ആർട്ട് വർക്ക് ചെയ്ത ഒരു സാധനം.
ആർ ഡി എക്സ് ഇതുപോലെ എയ്റ്റീസിലെ കഥ പറയുന്ന സംഭവമാണ്. അപ്പോൾ പ്രേക്ഷകനെ ഓട്ടോമാറ്റിക്കലി നമ്മൾ കൊണ്ടുപോകാനുള്ള കാര്യം ചെയ്തു. പക്ഷേ അതിനകത്ത് ഏറ്റവും കൂടുതൽ സീക്വൻസ് നടക്കുന്നത് ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇന്റീരിയർ ഷൂട്ട് ചെയ്തത് ഫാത്തിമ ഹോസ്പിറ്റലായിരുന്നു.
ഉം. ആ.
നമുക്ക് നമ്മുടേതായിട്ടുള്ള കളർ പാലറ്റ് പിടിച്ചു ആ ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുവന്നത്. കാരണം ഫൈറ്റ് സീക്വൻസ് ആണ്, ഫൈറ്റ് നടക്കുന്നത്. അപ്പോൾ ഒറിജിനൽ നടക്കുന്ന ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ വേണം നമ്മൾ ഇത് ചെയ്യാൻ. ഒരു ഒരു രോഗികളെ പോലും ഹാം ചെയ്യാതെ അവർക്ക് പ്രശ്നമില്ലാത്ത വേണം ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക, ഘട്ടം ഘട്ടമായിട്ടാണ് അത് നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീട് അതിൻ്റെ എക്സ്റ്റീരിയർ കാണിച്ചത് കാക്കനാടുള്ള ഒരു സ്കൂളായിരുന്നു. അതിൻ്റെ ഗ്രൗണ്ടും കാര്യങ്ങളും എക്സ്റ്റീരിയർ കാണിച്ചത്. അപ്പോൾ അത് കൂടുതൽ നൈറ്റായിരുന്നു ഷൂട്ട് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഫൈറ്റും ബഹളങ്ങളും അത് തന്നെ എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് ദിവസം, ഒരു വൺ വീക്കോളം എടുത്തു ആ ഫൈറ്റ് പോർഷൻസ് പുറത്ത് ഷൂട്ട് ചെയ്യാനായിട്ട്.
ഓ. അതുപോലെ തന്നെ നീരജ് മാധവന്റെ നഞ്ചക്ക്, അത് ശരിക്കും ഒറിജിനൽ ആയിരുന്നോ?
അതിൻ്റെ അത് നെഞ്ചാക്കും സാധനങ്ങളൊക്കെ നെഞ്ചാക്ക് നെഞ്ചാക്ക് ഇല്ല, എപ്പോഴും നമുക്ക് ഒരു ആർട്ടിസ്റ്റ് കയ്യിൽ പിടിച്ച് ഉപയോഗിക്കുന്ന ഒരു സാധനം എപ്പോഴും ഡമ്മി ആയിരിക്കുള്ളൂ.
ഉം.
റിയലും ഉണ്ടാവും ഡമ്മി ഉണ്ടാവും.
ആ.
കാരണം ഒരാൾ അടിക്കണം എന്നുണ്ടെങ്കിൽ കയ്യിൽ നമ്മൾ ഡമ്മി കൊടുക്കത്തുള്ളൂ. കാരണം അബദ്ധവശാൽ പോലും ഇത് ചെയ്യുമ്പോഴത്തേക്കും പുള്ളി ഹൈക്ക് ഹാമായി കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിനെ ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ ബ്രേക്ക് ആവും സൂട്ട്.
ആ, പറ്റിക്കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ എപ്പോഴും ഫേക്ക് ആയിട്ടുള്ള സാധനം തന്നെ. അത് ഇതിനകത്ത് രണ്ടും ഉണ്ടായിരുന്നു. പുള്ളി നല്ലോണം ട്രെയിൻ ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് പുള്ളി നെഞ്ചൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്.
ആ.
അതുകൊണ്ട് ഒറിജിനലും കൊടുക്കുമായിരുന്നു. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എല്ലാം ഒറിജിനൽ കൊടുക്കും. പക്ഷേ നമ്മൾ വിത്ത് ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡമ്മി കൊടുക്കത്തുള്ളായിരുന്നു.
ആ. സാഗർ ഏലിയാസ് ജാക്കി, അതില് ബീച്ച് നമ്മുടെ ഏഹ്, തിരുവനന്തപുരത്തുള്ള ബീച്ചായിരുന്നു അല്ലേ?
അതെ അതെ, അത് ഗോവ നമ്മൾ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു.
ഗോവ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു.
ഗോവയെ പറിച്ച് തിരുവനന്തപുരം. കാരണം ഗോവയിൽ നമുക്ക് അന്ന് അവിടെ ഭയങ്കരമായിട്ട് ഈ ഗുണ്ടാശല്യങ്ങളുണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അതുകൊണ്ട് ഷൂട്ടിങ്ങിന് ഡെയിലി പൈസ കൊടുക്കുക എന്ന് പറഞ്ഞ ഇഷ്യൂസ് വന്നപ്പോഴത്തേക്കാണ് അത് ഷിഫ്റ്റ് ചെയ്യാന്ന് വെച്ചത്. അങ്ങനെ ഗോവയിൽ ആ ഒരു ഒരു ഷാക്കും ആ സീക്വൻസുകളെല്ലാം നമ്മൾ നേരെ സോമതീരം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ട്രിവാൻഡ്രത്താണ് സാധനം സെറ്റ് ചെയ്തത്.
ഉം, ഉം. ഇപ്പൊ മാടമ്പി സിനിമയില് ഏഹ്, വരിക്കാശ്ശേരി മന കാണിക്കുന്നുണ്ട്. വരിക്കാശ്ശേരി മന എങ്ങനെ കാണിച്ചാലും ആ മനയായിട്ട് തന്നെ തോന്നും. പക്ഷെ കുറച്ചെങ്കിലും ഡിഫറെന്റ് ആയിട്ട് തോന്നിയത് മാടമ്പി സിനിമയിലാണ്. അതെങ്ങനെ കൊണ്ടുവന്ന ഡിഫറൻസ്?
ഇത് പറഞ്ഞ പോലെ വരിക്കാശ്ശേരി എല്ലാ സിനിമയിലും വരിക്കാശ്ശേരി, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ പടത്തിലെല്ലാം വരിക്കാശ്ശേരി. അപ്പോൾ അതിനകത്ത് ആദ്യം നമ്മൾ വിചാരിച്ചത് ആദ്യം ഈ സിനിമ വരിക്കാശ്ശേരി മന ചെയ്യേണ്ടെന്നായിരുന്നു തീരുമാനം, ഡയറക്ടറുടെ തീരുമാനം. ഉണ്ണിയേട്ടൻ പറഞ്ഞ ജോസഫ് നമുക്ക് ഈ സിനിമ വരിക്കാശ്ശേരി പോകണ്ട, നമുക്ക് വേറെ സിനിമ വേറെ വീട് കണ്ടെത്താം.
ഉം.
അതുകൊണ്ട് അങ്ങനെ കേരളത്തിൽ ഞങ്ങൾ പോകാത്ത തറവാടുകളില്ല. പക്ഷെ എങ്ങും നമുക്ക് ഇത്രയും സ്പേസുള്ള സാധനം കിട്ടില്ല. അവസാനം വീണ്ടും ഞങ്ങളൊന്ന് അടിയറ പറഞ്ഞു, ഉണ്ണിയേട്ടൻ രക്ഷയില്ല, വരിക്കാശ്ശേരി മന അല്ലാണ്ട് അങ്ങനത്തെ സ്പേസുള്ള സാധനം. അങ്ങനെയാണ് വീണ്ടും വരിക്കാശ്ശേരി. അപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു പക്ഷെ എനിക്ക് ആ വരിക്കാശ്ശേരി മാറ്റി തരണം എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണിയേട്ട മാറ്റം വരുത്തുക പറഞ്ഞാൽ നമുക്ക് പുതുക്കി പണിത് കഴിഞ്ഞാൽ അത് ഭയങ്കര ബോറാവും. കാരണം ഇഷ്ടംപോലെ പടങ്ങളിൽ ബോബേട്ടൻ ആർട്ട് ഡയറക്ടർ സമയത്ത് ഒരുപാട് സംഭവം ചെയ്തിട്ടുണ്ട്, സാലു ജോർജ് ചെയ്തിട്ടുണ്ട് വ്യത്യസ്തമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്ത് നമുക്ക് ക്യാരക്ടറിനെ പിടിക്കാം. ക്യാരക്ടർ വെച്ചാൽ ഇയാളൊരു പലിശക്കാരൻ, പലിശ കൊടുക്കുന്ന ആളാണ്, പിശുക്കനാണ്. അപ്പോൾ ഒരിക്കലും ഇയാളത് മെയിൻറ്റെയിൻ ചെയ്യത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു ഇത്തിരി ദാരിദ്ര്യം ഇതിനകത്തൊക്കെ ആഡ് ഓൺ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റിന് നമ്മൾ അതിനെ മൊത്തം അതിൻ്റെ ഫ്രണ്ടേജ് മൊത്തം മാറ്റിയിട്ട് ദാരിദ്ര്യം കാണുന്ന തരത്തിലുള്ള, എന്നാൽ ഇയാൾ വലിയ മാടമ്പിയാണ്, പക്ഷെ കാണുമ്പോൾ ഒരു പഴമ, അയാളത് പെയിൻറ്റ് ചെയ്യാറില്ല, കുറേ വർഷങ്ങളായിട്ട് നോക്കാറില്ല.
ഉം.
അതുകൊണ്ടാണ് ആ അമ്മ മഴക്കാർ പാട്ട് വരുമ്പോഴത്തേക്കും ഓടിൽ നിന്ന് ചോർച്ച ഉണ്ടായിട്ട് വെള്ളം വീഴുന്നത്.
ചോർച്ച വെള്ളം വീഴുന്നു.
അത് മെയിൻറ്റെയിൻ ചെയ്യാറില്ല, പിശുക്കനായിട്ടുള്ള ആൾ എന്നാണ്. അപ്പോൾ അങ്ങനെ സാധനം വന്നുകൊണ്ടാണ് അതിനകത്ത് പ്രത്യേകിച്ച് വരിക്കശ്ശേരി വ്യത്യസ്തമായിട്ട് തോന്നാൻ കാരണം.
നമ്മുടെ കാവ്യമാധവൻ ചന്ദ്രനെ നോക്കുന്നൊരു ഭാഗമുണ്ട്. ശരിക്കും വെള്ളത്തില് ചന്ദ്രനെ അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനെന്ത് ടെക്നിക്ക് ഉപയോഗിച്ചു?
അതായത് അത് അതായത് നമ്മൾ വെള്ളം എപ്പോഴും പറയും, വെള്ളത്തിൽ നോക്കി എല്ലാ സിനിമയിലും അല്ലെങ്കിൽ പറയാറുണ്ട് വെള്ളത്തിൽ നോക്കി ചെന്നാണ് കാണുന്നത്. അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ വെള്ളം ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും റിഫ്ലക്റ്റ് കിട്ടത്തില്ല.
ആ, കാണാൻ പറ്റില്ല.
അപ്പോൾ അതിന് നമ്മൾ ചെമ്പിനകത്തേക്ക് ആക്ച്വലി ചാണകവെള്ളം കലക്കിയിട്ട് അതിനെ ഡാർക്കാക്കും, അപ്പോഴാണ് ക്ലിയർ ആകുന്നത്. ഇത് കിട്ടുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നിയത് എപ്പോഴാണെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് സൂര്യഗ്രഹണ സമയത്ത് എപ്പോഴും എല്ലാവരും പറയാറുണ്ട് സൂര്യൻ നേരെ നോക്കാൻ പാടില്ല, ചാണകവെള്ളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാമെന്ന് പറയാറുണ്ട്.
ആ ആ ആ.
അത് ഇതേ സിസ്റ്റമാണ്.
ഓ,
കാരണം വെള്ളത്തിൻ്റെ ബാക്ക്ഡ്രോപ്പ് ഡാർക്കും വെള്ളത്തിന് വെള്ളത്തിന് കട്ടിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെള്ളത്തിനകത്തോട്ട് ലൈറ്റ് പാസ് ചെയ്ത് പോകുന്നില്ലെങ്കിൽ, മറ്റേ ക്ലിയർ ആകുമ്പോഴത്തേക്കും വെള്ളത്തിന് ലൈറ്റ് പാസ് ചെയ്യും. ഇത് പാസ് ചെയ്യാതെ കലങ്ങിയ വെള്ളമാകുമ്പോഴത്തേക്കും ഇത് റിഫ്ലക്റ്റ് ചെയ്യും. അങ്ങനെയാണ് ചാണകവെള്ളത്തിൽ ഉപയോഗിക്കാൻ പറയുന്നത് സൂര്യഗ്രഹണ സമയത്ത്. ആ സിസ്റ്റമാണ് നമ്മൾ സിനിമയിൽ കാണിക്കുമ്പോഴത്തേക്കും വാർപ്പിനകത്ത് ചാണകവെള്ളം കലക്കി വെക്കുന്നത്.
സിനിമയിൽ ഉപയോഗിച്ച്.
അപ്പോൾ അതിനകത്തേക്ക് കൃത്യമായിട്ട് ഈ അമ്പിളി അമ്പിളിമാനെ കാണാൻ പറ്റും, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല.
ട്വന്റി ട്വന്റി മൂവി ഒരുപാട് ഏഹ്, പേരുണ്ടായിരുന്ന ഒരു സിനിമയാണ് ട്വന്റി ട്വന്റി മൂവി. അതിലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതിലെ അവസാനത്തെ എന്തോ ഫ്ലാറ്റില് ഫൈറ്റ് എന്തോ ഉണ്ട്, അത് എവിടെയായിരുന്നു ശരിക്കും?
അതെ, അതായത് ട്വൻറ്റി ട്വൻറ്റി ഒരു വർഷം എടുത്തു ഷൂട്ട് ചെയ്യാൻ.
ആ
അവസാനത്തെ ഫ്ലൈറ്റ് അല്ല, ഇടയ്ക്ക് ലാലേട്ടനും മമ്മൂക്കായിട്ടുള്ള ഫ്ലൈറ്റ്.
ആ മമ്മൂക്കയായിട്ടുള്ള ഫൈറ്റ് ഒക്കെ.
അത് ഇവിടെ തമ്മനത്തുള്ള ഒരു ഫ്ലോറുണ്ട്. ഫ്ലോർ എന്ന് വെച്ചാൽ അത് സ്റ്റുഡിയോ പോലെ നമ്മൾ നോക്കിക്കൊണ്ടിരിച്ചാൽ പൂമ്പാറ്റ ഫ്ലോർ. ആ ഫ്ലോറിനകത്താണ് അതിൻ്റെ ഫ്ലാറ്റിൻ്റെ ഇൻറ്റീരിയർ സെറ്റ് ഇട്ടത്.
ഉം. ഓ
അതിൻ്റെ എക്സ്റ്റീരിയർ ജവഹർ നഗറിലുള്ളൊരു ഫ്ലാറ്റാണ്. അതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചിരിക്കുന്നത് ജോ ആലക്കസിൻ്റെ ബിൽഡിങ്ങിലുള്ള ഒരു ഫ്ലാറ്റാണ് ചാടുന്നത്, മറ്റേ മറൈൻ ഡ്രൈവിൽ.
ഓ
അങ്ങനെ മൂന്ന് സ്ഥലത്തായിട്ടാണ് ഈ സാധനം ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ പൂമ്പാറ്റിലായിരുന്നു. പിന്നെ അത് പൊളിച്ചതിന് ശേഷം അവിടെ തന്നെയാണ് കോടതിയും സെറ്റിട്ടിരുന്നത്.
ആ ട്വന്റി ട്വന്റി സിനിമയിലില്ലേ, ഇപ്പം ഒരുപാട് പേരുണ്ടായിരുന്ന ഒരു സിനിമയാണ്, ഒരു വർഷത്തോളം എടുത്ത് ചിത്രീകരിച്ചതാണ്. അവിടുത്തെ സെറ്റിലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്.
ആ അതൊരു എന്താ പറയുക, ഒരു നമ്മൾ വലിയൊരു ആഘോഷം തന്നെയാണ് ആക്ച്വലി അത്. ആ സിനിമയൊക്കെ പറഞ്ഞ് ഓർക്കും കഴിഞ്ഞാൽ, കാരണം ഇപ്പോഴത്തെ സമയത്ത് ഇതൊക്കെ ഇപ്പോഴൊരു ട്വൻറ്റി ട്വൻറ്റി വന്നു കഴിഞ്ഞാൽ പോലും നടക്കില്ല. കാരണം അന്ന് എല്ലാവരും കാരവൻ ഉപയോഗിക്കുന്നില്ല.
ആ,
അതുകൊണ്ട് ഓരോ സീൻ കഴിയുമ്പോഴും എല്ലാവരും ഒരുമിച്ച് കൂടി നിന്നിട്ട് കളികളും ചിരികളും വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് ഒരു സീൻ കഴിഞ്ഞ ഉടനെ കാരവനിൽ പോയിരിക്കും.
കാണാൻ
അത് ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, എല്ലാ ആർട്ടിസ്റ്റുകളും കാരവനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ട്വൻറ്റി നടന്നു കഴിഞ്ഞാൽ അത്രയും കാരവനുള്ള സ്ഥലം ആദ്യം കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം നമ്മൾ ഷൂട്ടിങ്ങിന് ചെയ്യാനായിട്ട്.
ഒരുപാട് ആ ഏക്കർ കണക്കിന് സ്ഥലം വേണം.
അതേ സ്ഥലം വേണം. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അവരുടെ സ്വകാര്യതയിലോട്ട് ഒതുങ്ങി മാറി.
ആ
പണ്ട് അങ്ങനെയല്ല, ഒരു കൂട്ടായ്മയായിട്ട് നിൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്ന പോലെ എല്ലാവരും ഒരുമിച്ചൊക്കെയായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ട് അന്ന് അത് നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയമായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റുകളും വരുന്നു, ഒരു അമ്മയുടെ മീറ്റിംഗ് നടക്കുന്ന പോലെയായിരുന്നു ആക്ച്വലി സെറ്റുകൾ എന്ന് പറയുന്നത് തന്നെ.
ആ.
എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടാവുമായിരുന്നു. അതൊരു വലിയൊരു നമുക്കൊരു വലിയൊരു കാഴ്ച തന്നെയായിരുന്നു അത് അങ്ങനെ ഉണ്ടായിരുന്നത്.
ഉം. ഇപ്പൊ ക്രേസി ഗോപാലനും റോബിൻ ഹുഡും രണ്ടും ബാങ്ക് എ ടി എം ബന്ധപ്പെട്ട സിനിമയാണ്. ഇത് രണ്ടും ബാങ്ക് എ ടി എം ഒക്കെ ഒരേ സെറ്റായിരുന്നു. എങ്ങനെയായിരുന്നു?
അല്ലല്ല, രണ്ടും രണ്ട് സെറ്റ് തന്നെയായിരുന്നു. കാരണം പക്ഷെ ചെയ്ത സ്ഥലം ഒന്നാണ്. ഇവൻ റോബിൻ ഹുഡിൽ ചെയ്ത ബാങ്ക് പൂമ്പാറ്റ തന്നെയായിരുന്നു.
സ്ഥലം ഒന്നാണ്.
ഈവൻ ക്രേസി ഗോപാലൻ ചെയ്ത ബാങ്കും പൂങ്ങ പൂമ്പാറ്റ തന്നെയായിരുന്നു. പക്ഷേ രണ്ടും കാണുമ്പോൾ ഒന്നുമല്ല, കാരണം രണ്ടും രണ്ട് സമയത്ത് ഷൂട്ട് ചെയ്തതാണ്.
ഉം.
രണ്ട് കഥയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ സെറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടും രണ്ട് തരത്തിൽ തന്നെയായിരുന്നു. പിന്നെ രണ്ടും മോഷണമാണ്, പക്ഷേ ഒന്ന് ഹൈടെക് ആയിട്ടുള്ള മോഷണം, ഒന്ന് ലോക്കലായിട്ടുള്ള മോഷണം.
മോശം അല്ല ലോക്കൽ.
അപ്പോൾ അതിനെ ട്രീറ്റ് ചെയ്യുന്ന രണ്ടും രണ്ട് രീതിയിലായിരുന്നു. കാരണം അന്ന് പൃഥ്വിരാജ് ഉപയോഗിക്കുന്ന ബൈക്ക് പോലും അന്ന് എറണാകുളത്ത് അങ്ങനത്തെ ബൈക്ക് ഇറങ്ങിയിട്ടില്ല.
ആ. ആ.
ആ സമയത്ത് ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് രണ്ട് ബൈക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബൈക്കാണ് നമ്മൾ റെൻറ്റിന് എടുത്തിട്ടാണ് അതിനകത്ത് ആ ബൈക്ക് കാണിച്ചിരിക്കുന്നത്. അന്ന് കേരളത്തിൽ ആ ബൈക്കുകളില്ല. അദ്ദേഹം എവിടുന്നോ ഇമ്പോർട്ട് ചെയ്തെടുത്ത വണ്ടിയായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്.
ഇപ്പൊ ഒരു സിനിമയിൽ ഇന്റീരിയർ ഒരിടത്ത്, എക്സ്റ്റീരിയർ വേറൊരിടത്ത്, അങ്ങനെ ചെയ്യുമ്പോൾ അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരിക്കും ഇങ്ങനെ മാറി മാറി ചെയ്യാനായിട്ട്?
അല്ല, അത് നമ്മൾ എപ്പോഴും കൺസീവ് ചെയ്യുന്ന പോലെ അത് കുറച്ച് ഡയറക്ടർക്കും ക്യാമറമാനും എല്ലാം കൂടെ ഉണ്ടാവും അങ്ങനെ കൺസീവ് ചെയ്യുമ്പോൾ.
ഉം.
അപ്പോൾ നമുക്കൊരു സീൻ എടുത്തതിന് ശേഷം അതിൻ്റെ എക്സ്റ്റീരിയർ ഒരു ഒരു ബിൽഡിങ് കാണിക്കുന്നു, അതിനകത്തൊക്കെ ആർട്ടിസ്റ്റ് കയറി പോകുന്ന കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത അകത്തുനിന്നുള്ള ഷോട്ട് വെക്കുന്നത് വേറെ സ്ഥലത്തായിരിക്കും.
ഉം.
അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, അതിൻ്റെ ബാക്ക് ഡ്രോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം, ഇന്റീരിയർ. അപ്പോൾ അത് ആക്ച്വലി എല്ലാവരും കൂട്ടായി ചെയ്തെന്ന് തീരുമാനിക്കുന്ന തീരുമാനത്തിൽ നിന്നുണ്ടാകുന്ന സംഭവമാണ് വരുന്നത്.
ഉം.
ഇപ്പോൾ ഉദാഹരണം bougainvillea ക്കകത്ത് നമ്മൾ കാണിച്ചിരിക്കുന്ന വീട് എന്ന് പറയുന്നത് വാഗമണ്ണിലാണ്.
ആ.
ആ വാഗമണ്ണ എക്സ്റ്റീരിയർ എടുത്തു, അതിൻ്റെ ഇൻറ്റീരിയർ എടുത്തു. പക്ഷേ അതിനകത്ത് ഇറങ്ങിപ്പോകുന്ന അണ്ടർഗ്രൗണ്ട് കാണിച്ചിരിക്കുന്നത് ഇവിടെ സ്റ്റുഡിയോക്കകത്താണ്, ആ സെറ്റാണത്.
ഓ, സ്റ്റുഡിയോ.
അപ്പോൾ ഇതിനെ ആ ലെയർ അറിയാതെ തരത്തിൽ ഷൂട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ചലഞ്ച് വരുന്നത്. അപ്പോൾ അപ്പോൾ എക്സ്റ്റീരിയർ കാണിച്ചാലും ഇൻറ്റീരിയർ കാണിച്ചാലും ഒരുപാട് സിനിമകൾ, ഇപ്പോൾ ഞാൻ മാത്രം എന്നുള്ളതല്ല, എല്ലാവരും കാണിക്കുന്ന ചീറ്റ് ചെയ്യുന്ന സംഭവം തന്നെയാണ് ആ സംഭവം.
ഓ.
നമ്മളെപ്പോഴും സിനിമയിൽ ചീറ്റിംഗ് തന്നെ പറയാം. ആക്ച്വലി എക്സ്റ്റീരിയർ വേറെ സ്ഥലത്ത് കാണിക്കും, ഇൻറ്റീരിയർ വേറെ സ്ഥലത്ത് കാണിക്കും. പക്ഷേ അത് കറക്റ്റ് ഇപ്പോൾ ഇവൻ അങ്ങനെ കാണിക്കുമ്പോൾ പ്രശ്നം വെച്ചാൽ ഇവൻ വിൻഡോസുകൾ മാച്ചിങ് ആയിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇടുന്ന കർട്ടൻസ് ഇപ്പുറത്ത് നമ്മൾ കാണിക്കുന്ന മാച്ചിങ് ആയിരിക്കും.
ആ.
അപ്പോൾ അതൊക്കെ കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും ചില സിനിമകൾ. ചില സിനിമ അതെ ഒരുപാട് ശ്രദ്ധിക്കണം.
ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ,
പിന്നെ അവസാനം ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ശരിക്കും ഈ സ്- ഇത്രയും സിനിമകൾ ചെയ്തു, ഇത്രയും സിനിമകളിൽ ഇതുവരെ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ പറ്റും? മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ്.
മറക്കാൻ പറ്റ മറക്കാൻ പറ്റാത്ത കാര്യം മറന്നു പോകണം, അതിന് ഓർത്തെടുക്കണം.
അങ്ങനെയല്ല, നമുക്ക് കുറച്ചുകൂടി ഫീലായ ഒരു എക്സ്പീരിയൻസ് ചോദിച്ചാൽ എന്ത് പറയും?
അത് പറഞ്ഞല്ലേ മറന്നിട്ടില്ലെങ്കിൽ ഓർത്തെടുക്കണമെന്ന് പറഞ്ഞ.
മറന്നുപോയി എക്സ്പീരിയൻസിന്.
അല്ല, എല്ലാ സിനിമകളും എന്താ പറയുക, എല്ലാ സിനിമകളും ഓരോ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് നമ്മൾക്ക് എനിക്ക് എനിക്ക് തോന്നുന്നു പിന്നെ നരനാണ് എൻ്റെ എൻ്റെ മനസ്സിലെപ്പോഴും നിൽക്കുന്ന മരം പടം നരൻ തന്നെയാണ്.
ആ.
കാരണം കാണാത്ത ടെറൈൻ, കാണാത്ത സ്ഥലങ്ങൾ, കാണാത്ത സാധനം.
ആ.
അപ്പോൾ അതിനകത്ത് ആ മരൻ നരനും തടിയും ഇതും എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത സാധനമാണത്. കാരണം എനിക്കറിയാൻ പാടില്ലാത്തൊരു വിഷയം ഞാൻ ചെയ്ത സാധനമാണ് നരൻ.
ആ.
അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അത്
ഒരു സിനിമ എടുക്കാൻ വേണ്ടി കുറേ ദൂരം സഞ്ചരിച്ചു പോയ ഏതെങ്കിലും സിനിമകളോ?
പുലിമുരുകനാണ് കൂടുതൽ സഞ്ചാരം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ കുറച്ച് ദൂരം പോയെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഇവൻ ഞങ്ങൾ വിയറ്റ്നാമിൽ പോകുന്നു, ബാങ്കോക്കിൽ പോകുന്നു, ഈ പുലിയെ തേടി പോകുന്നൊരു യാത്ര, പുലിയെ ഷൂട്ട് ചെയ്യാൻ എവിടെ കിട്ടും എന്നുള്ള യാത്ര ഉണ്ടായിരുന്നു.
ആ. ഓ.
അതായിരുന്നു കുറച്ചും കൂടി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ പുറത്തു പോയതും അവസാനം തിരിച്ച് കേരളത്തിൽ തന്നെ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. അതെ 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 ഫുൾ കേരളത്തിൽ തന്നെ ഷൂട്ട് ചെയ്തത്.
വീണ്ടും കേരളത്തിൽ തന്നെ വരേണ്ടി വന്നു. ഒരു ജാതി ജാതകം അവസാനം ഇറങ്ങിയത് ഒരു ജാതി ജാതകം എന്ന് തോന്നുന്നു. ആ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? വിനീത് ശ്രീനിവാസൻ ആ ഒരു എക്സ്പീരിയൻസ്.
വിനീതുമായിട്ട് ഞാൻ രണ്ട് മൂന്ന് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവൻ സിനിമാക്കാരൻ, ഇവൻ കുറുക്കൻ, അതൊക്കെ.
ഉം.
കാരണം ഒരു എപ്പോഴും ഒരു ആർട്ടിസ്റ്റ് ഡയറക്ടറാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുന്ന സാധനങ്ങളും നമ്മളും കുറേ കൂടി എന്താ പറയുക കോൺഷ്യസ് ആവും. കാരണം അദ്ദേഹം ഓൾറെഡി പുള്ളി ഒരു എന്താ പറയുക ഡയറക്ടറാണ്. അപ്പോൾ നമ്മൾ പുള്ളി വാച്ച് ചെയ്യും എന്ന് എനിക്ക് തോന്നും, എന്നെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ഉം.
അപ്പോൾ ആ വാച്ച് ചെയ്യുന്നതിനകത്ത് ഞാൻ കുറേ കൂടി എന്താ പറയുക പ്രിപ്പയർ ആവും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക്. അപ്പോൾ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കാണെങ്കിൽ പോലും ആ ഞാൻ വെക്കുന്ന സാധനങ്ങൾ എന്തിനു വേണ്ടിയാണെന്നുള്ളത് എനിക്ക് ബോധ്യം ഉണ്ടാവണം, ആ ബോധ്യം കാണുന്ന ആൾക്കുണ്ടാവണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഡയറക്ടർ ചോദിക്കുക ഇതെന്തിനാ ചോദിച്ചാൽ അത് പറയാൻ ഉത്തരം എനിക്കുണ്ടാവണം.
ആ.
അപ്പോൾ വിനീതായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ വിനീത് എപ്പോഴും എല്ലാ സീൻസും വാച്ച് ചെയ്ത് എല്ലാ സീനും തറമാണ്, എല്ലാ ലൊക്കേഷൻ തറമാണ്. ഈവൻ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ പോലും ഈവൻ ഈ സീനിനകത്തല്ല വേറെ സീനിനകത്ത് അഭിനയിച്ച ആർട്ടിസ്റ്റിനെ പോലും പുള്ളിക്ക് അറിയാൻ പറ്റും, കാരണം ബേസിക് ഡയറക്ടർ ആയതുകൊണ്ട്. അങ്ങനെയുള്ള ആളുകൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സുഖമാണ്, കാരണം എല്ലാം പുള്ളി നമ്മളൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വിനീതായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കൂളാണ് ഇത് വിനീത്.
ഉം.
ഇപ്പം നമുക്കൊരു സാധനം പറയണ, ഇപ്പം നമുക്ക് നാളെ സീൻ നടക്കത്തില്ല, ഇന്ന സാധനം കിട്ടിയിട്ടില്ല, ആ കുഴപ്പമില്ല കേട്ടോ, മറ്റേതെടുക്കാം, അങ്ങനെ. കാരണം അതിൻ്റെ പ്രാക്ടിക്കൽ പുള്ളിക്ക് അറിയാം. ആ സമയം വേറെ ആർട്ടിസ്റ്റിനെ പറയും അത് പറ്റത്തില്ല, എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ എനിക്ക് വന്നേ പറ്റൂ എന്നുള്ള സ്ഥാനത്തിലേക്ക് വരും.
ഉം. ഉം.
കാരണം അവർക്കത് ഇൻവോൾവ് ആവുന്നില്ല. പക്ഷേ ഇദ്ദേഹം അതല്ല, ഇദ്ദേഹം സിനിമയിലും മറ്റും ഡയറക്ടർ എന്നുള്ള ലെവലിൽ തന്നെയാണ് പുള്ളി ആ സിനിമയെ കാണുന്നത്. അതുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്.
ഏത് സംവിധായകൻ്റെ കൂടെ വർക്ക് ചെയ്യാനാണ് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്?
എനിക്ക് ജോഷി സാറിനെ വർക്ക് ചെയ്യാനാണ് കുറേ
ജോഷി സാർ. ഫാമിലി ചിത്രങ്ങളുടെ ആളാണ് ജോഷി സാർ.
അതെ അതെ കംഫർട്ട് എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് പേടിയോടെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ആ.
അപ്പോൾ കുറേ കൂടി നമുക്ക് എന്താ പറയുക, അത് അതൊരു രസം തന്നെയാണ് ജോഷി സാറിനെ വർക്ക് ചെയ്യാന്ന് പറയുന്നത്.
ഇനി എനി- എനിക്കറിയാൻ വേണ്ടി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കിയിട്ട്, ഒരു ആർട്ട് ഡയറക്ടർ ആവുന്നത് എങ്ങനെയാ? എന്ത് എന്ത് പഠിച്ചാ ഒരു ആർട്ട് ഡയറക്ടർ ആകും?
ആർട്ട് ഡയറക്ടർ എന്ന് പറഞ്ഞ സാധനം ആദ്യം പറ്റിക്കാൻ പഠിക്കണം. കാരണം സിനിമ എന്ന് പറയുന്നത് എപ്പോഴും എന്താ വെച്ചാൽ പ്രേക്ഷകൻ അറിഞ്ഞുകൊണ്ട് ചെല്ലുക പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പോൾ പ്രേക്ഷകൻ അറിയാം, ഇപ്പോൾ വെടി വെക്കുമ്പോൾ വെടി കൊള്ളുന്നില്ല എന്നുള്ളത് പ്രേക്ഷകൻ അറിയാം, കുത്തുമ്പോൾ ചോര വരുന്നില്ല എന്നും അറിയാം.
ആ.
അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പ്രേക്ഷകൻ ചെല്ലുന്നത്. അപ്പോൾ പ്രേക്ഷകൻ ചെന്ന് പ്രേക്ഷകൻ കൈയടിക്കും എപ്പോഴാണ് പ്രേക്ഷകൻ ഇഷ്ടപ്പെടുമ്പോൾ.
ആ.
അപ്പോൾ അതിലേക്ക് നമ്മൾ അവരെ മാറ്റം വരുത്തുക ചെയ്യുന്നത്. ഒറിജിനലായിട്ടല്ല നമ്മളൊന്നും ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വീടാണിക്കോട്ടെ സ്ഥലമായിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ റീ റീ അറേഞ്ച്മെൻറ്റ് അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യുന്ന സംഭവം. ഈ ഒരു തലത്തിലോട്ട് പ്രേക്ഷകനെ കൊണ്ടുപോകാൻ എപ്പോഴും കലാസംവിധായകൻ വില്ലിങ് ആയിരിക്കണം. അപ്പോൾ അയാൾക്ക് ആദ്യം വേണ്ടത് ഒന്ന് ഇമാജിനേഷൻ ആയിരിക്കണം.
ഉം.
ഇയാൾക്കൊരു ഇമാജിനേഷൻ വേണം, പിന്നെ ഒബ്സർവേഷൻ വേണം. നമ്മളിപ്പോൾ ഇന്ന് കണ്ടിട്ടുള്ള ഒരു ചായക്കടയായിരിക്കും ചിലപ്പോൾ എൻ്റെ സിനിമയിലോട്ട് മറ്റേ പിന്നീട് വരാൻ പോകുന്നത്. പിന്നെ എല്ലാം അറിഞ്ഞിരിക്കണം. എല്ലാം അറിഞ്ഞിരിക്കണം ചിലപ്പോൾ ഒരു മരപ്പണിക്കാരൻ്റെ ജോലി അറിയണം, കൽപ്പണിക്കാരൻ്റെ ജോലി അറിയണം, മരം വെട്ടുകാരൻ്റെ ജോലി അറിയണം, തൂപ്പുകാരൻ്റെ ജോലി അറിയണം.
ആ.
എല്ലാം നമുക്ക് സിനിമയിൽ എല്ലാം നമ്മൾക്ക് അറിയാം.
ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എല്ലാ വിഷയങ്ങളും അറിഞ്ഞിരിക്കണം.
എല്ലാത്തിനെ കുറിച്ച് നമ്മൾക്ക് ബോധം വേണം. എന്ന് വെച്ചാൽ വലിയൊരു ജീനിയസ് ആണെന്നല്ല അർത്ഥം, പക്ഷെ എല്ലാത്തിനെ കുറിച്ച് നമുക്കൊരു അറിവുകൾ വേണം. അതാണ്, അങ്ങനെ ഒരു അറിവുണ്ടെങ്കിൽ അതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് എനിക്ക് തോന്നിക്കുന്നത് ഒരു കോർഡിനേഷനാണ്.
ആ.
ആ കോർഡിനേഷൻ പവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ആർട്ട് ഡയറക്ടറായി മാറാൻ സാധിക്കും.
എന്താണ് നമ്മുടെ ബിലാലിന്റെ ഒരു അവസ്ഥ? എന്താണ്?
ബിലാൽ വരും, അതേ പറയാൻ പറ്റത്തുള്ളൂ.
വരും.